കുർസ്കിൽ ഉക്രൈൻ സേന നുഴഞ്ഞുകയറി പിടിച്ചെടുത്ത പ്രദേശങ്ങൾ റഷ്യ തിരിച്ചു പിടിച്ചു. ഡോൺബാസിലും റഷ്യയുടെ മുന്നേറ്റം. ചുരുക്കി പറഞ്ഞാൽ ഉക്രൈനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് സടകുടഞ്ഞ സിംഹം പോലെ റഷ്യ മുന്നേറുകയാണ്. വർദ്ധിത വീര്യത്തോടു കൂടിയാണ് റഷ്യ ഉക്രൈൻ സേനയോട് ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. അപ്പോഴും സാധാരണക്കാരായ പൗരന്മാരെ, ഉക്രൈൻ പൗരന്മാരെ കൊല്ലാതിരിക്കാൻ, അവർക്ക് രക്ഷയൊരുക്കാൻ റഷ്യ ശ്രമിക്കുന്നുമുണ്ട്. അതിനിടയിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ പലവിധത്തിൽ ഉണ്ടാകുന്നുണ്ട്. കാരണം നാറ്റോ അടക്കം വിവിധ രാജ്യങ്ങൾ ഉക്രൈന് ആയുധ സഹായം നൽകിയിട്ടും ഉക്രൈൻ കീഴടങ്ങുന്ന മട്ടാണ്. കീവിലേക്കൊക്കെ നിരന്തരം ആക്രമണം നടത്തുകയാണ് റഷ്യ. മറ്റൊന്ന്, റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് അമേരിക്കയ്ക്ക് എതിരെയല്ല, അമേരിക്കയുടെ സാമന്ത രാഷ്ട്രങ്ങളിലൊന്നായ ബ്രിട്ടന് എതിരായിട്ടാണ്. ബ്രിട്ടനെ ആക്രമിക്കും എന്ന് വ്ളാഡിമിർ പുടിൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. കാരണം ഈ ബ്രിട്ടൻ ഈ ആവശ്യമില്ലാത്തടത്ത് കയറി കളിച്ചതാണ്. ഉക്രൈൻ ഒരുപാട് ആയുധങ്ങൾ അങ്ങ് ബ്രിട്ടൻ നൽകി. ബ്രിട്ടീഷ് സൈന്യവും ഉക്രൈനോടൊപ്പം ചേർന്നു. അങ്ങനെ ഉക്രൈനോടൊപ്പം ബ്രിട്ടീഷ് സൈന്യവും ചേർന്ന് റഷ്യയുടെ വാഗ്നർ സേനയെയും ചെച്നിയൻ സേനയെയും ഒക്കെ എതിരിട്ടു. ഇത് റഷ്യക്ക് വല്ലാത്ത ഒരു, എന്താ പറയുക, വല്ലാത്തൊരു ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ഉക്രൈൻ ഈ ബ്രിട്ടീഷ് സേനയുടെ ബലത്തിലും ബ്രിട്ടീഷ് ആയുധങ്ങളുടെ ബലത്തിലും റഷ്യയോട് പൊരുതു നിന്നു. എന്നാൽ ഇപ്പോൾ ആ പൊരുതു നിൽക്കൽ അവസാനിച്ചിരിക്കുന്നു. ഉക്രൈന്റെ ജാതകം ഏകദേശം എഴുതി കഴിഞ്ഞു പുടിൻ. ഇനി അങ്ങോട്ട് സെലൻസ്കിയെ സ്ഥാനഭ്രഷ്ടനാക്കുക, കീവ് പിടിച്ചെടുക്കുക, ഇത്രയുമാണ് പുടിന്റെ ലക്ഷ്യം. പ്രത്യേക സൈനിക നടപടി, പ്രത്യേക തരത്തിലുള്ള സൈനിക നടപടിയാണ് ഉക്രൈൻ യുദ്ധത്തിൽ സ്വീകരിച്ചതെന്ന് പുടിൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. പക്ഷേ റഷ്യയെ ഒതുക്കാനുള്ള ഒരു അവസരമായി അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഒക്കെ ഇതിനെ വിനിയോഗിച്ചു എന്നിടത്താണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. കുർസ്ക് മേഖല ഉക്രൈൻ സൈനികർ പിടിച്ചെടുത്തത്, അവിടെ നുഴഞ്ഞു കയറി അവിടുത്തെ കുറച്ചു ഭാഗം പിടിച്ചെടുത്തത് റഷ്യക്ക് വലിയൊരു തലവേദനയായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് തീർത്തു. കുർസ്ക് മേഖല റഷ്യ തിരിച്ചു പിടിച്ചു. ഡോൺബാസിലും റഷ്യയുടെ മുന്നേറ്റം തുടരുന്നു. കീവിന് നേർക്ക് ശക്തമായ, ഉക്രൈൻ തലസ്ഥാനമായ കീവിന് നേർക്ക് ശക്തമായ ആക്രമണമാണ് റഷ്യ നടത്തുന്നത്. ചുരുക്കത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളെ ഒന്നടങ്കം ഒറ്റയ്ക്ക് നിന്ന് തോൽപ്പിച്ചിരിക്കുന്നു റഷ്യ. ഇതിനെ ഒരു റഷ്യൻ വീരഗാഥ എന്ന് തന്നെ പറയാം. അവരുടെ കരുത്തെന്തെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. അവരുടെ മിസൈലുകളുടെ ശക്തി, അവരുടെ സേനയുടെ ശക്തി, അവരുടെ അത്യന്താധുനിക ഫൈറ്റർ ജെറ്റുകളുടെ ശക്തി ഒക്കെ ഉക്രൈൻ യുദ്ധത്തിൽ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തോടെ വ്യക്തമായി, തെളിഞ്ഞല്ല വ്യക്തമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനിടയിൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായി ഒരു വെടിനിർത്തൽ കരാറിന് ശ്രമിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഉക്രൈന്റെയും റഷ്യയുടെയും ബോർഡറുകളിൽ യൂറോപ്യൻ സൈന്യം അണിനിരക്കുകയും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നിർത്തുകയും ചെയ്യുക എന്നതാണ്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ റഷ്യക്ക് പറ്റില്ല. അങ്ങനെ അംഗീകരിക്കാനാണെങ്കിൽ ഈ സൈനിക നടപടിയുടെ ആവശ്യം ഇല്ലായിരുന്നല്ലോ. അതൊന്നും അംഗീകരിക്കാൻ റഷ്യക്ക് ആവില്ല. നാറ്റോ തന്നെ പറഞ്ഞു കഴിഞ്ഞു, മാസങ്ങൾക്ക് മുമ്പ് തന്നെ നാറ്റോ പറഞ്ഞു കഴിഞ്ഞു, ഏത് നിമിഷവും ഉക്രൈൻ അടിതെറ്റി വീഴാം, ആ ദുരന്ത വാർത്ത കേൾക്കാൻ നമ്മൾ തയ്യാറാവുക. ഇതാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ കുർസ്ക് മേഖലയും ഡോൺബാസും ഒക്കെ തിരിച്ചു പിടിച്ചുകൊണ്ട് റഷ്യ അതിവേഗം മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് റഷ്യ യുദ്ധം തുടങ്ങിയിരിക്കുന്നത്.